ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മൾ കുറച്ച് ചാംസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതാ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് എല്ലാത്തിനും സെയിം പ്രൈസാണ് വരുന്നത്, 6 രൂപ കേട്ടോ. ഒരു പീസിന് 6 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. നമുക്കിതിനകത്ത് 4 ഡിസൈൻസാണ് വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ വരുന്നത് ഇതേപോലത്തെയാണ്. ഇതിന്റെ 3 കളറാണ്. ഇതിന്റെ 3 കളറാണ് കേട്ടോ ഉള്ളത്. ഇതിനകത്തിപ്പോൾ ഞാൻ കാണിക്കുന്ന അത്രയും കളേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ വരുന്നത് ഇതേപോലത്തെ ഒരു കീ ആണ്. ഇതിന്റെ ഒറ്റ കളറേ ഉള്ളൂ. പിന്നെ വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പ്, അതിന്റെ ബ്ലാക്കും വൈറ്റും കണ്ടോ, ബ്ലാക്കും വൈറ്റും മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഫ്ലവറാണ്, ഫ്ലവർ ഡിസൈനാണ്. അതിന്റെത് ഇതേപോലെ 7 കളറാണ് കേട്ടോ ഇത് വരുന്നത്, 7 കളറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ബ്രേസ്ലെറ്റിൽ മാലയിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതനുസരിച്ചൊന്ന് ഒരു ഇതിനകത്ത് ഇട്ട് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണേ കണ്ടോ.
ലാസ്റ്റ് നമുക്ക് ഫ്ലവറും കൂടി ഒന്നിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പ്രൈസ് പറഞ്ഞല്ലോ, 6 രൂപയുണ്ട് ഒരു പീസിന് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Okay, bye.